എല്ലാവർക്കും നമസ്കാരം. ഇന്നുണ്ടാക്കുന്നൊരു പുതിയ വെറൈറ്റിയാണ് ചിരട്ടപ്പുട്ടെന്നാണ് അതിൻ്റെ പേര്. അതിനെപ്പറ്റി അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഒരു റിപ്പോർട്ടാണ് ഗൂഗിൾ തരുന്നത്. നിങ്ങളത് കണ്ടു നോക്കുക. ഇതിന് നമുക്ക് ഈ വെട്ടുകത്തിയും അരിവാളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ പൊട്ടിച്ചെടുക്കണമല്ലോ. തേങ്ങ പൊട്ടിച്ചെടുക്കുമ്പോൾ തേങ്ങ വെള്ളം പിടിക്കാനായിട്ട് ഗ്ലാസ്സൊക്കെ വെച്ച് ആ വലിയൊരു കത്തി കൊണ്ട്, വെട്ടുകത്തി കൊണ്ട് തേങ്ങ പൊട്ടിക്കണം. അങ്ങനെയൊന്നും പൊട്ടാൻ സമ്മതിക്കുന്നില്ല അത്. അപ്പോൾ അതിൻ്റെ വെള്ളം ഊറ്റിയെടുത്ത് പിള്ളേർക്ക് കൊടുക്കാനായിട്ടാണ്. അപ്പം ഇനി നമുക്കിതിൻ്റെ തേങ്ങ ചിരണ്ടിയെടുക്കാനുള്ള സംവിധാനം എൻ്റെ ഇല്ല. അതുകൊണ്ട് നമുക്കിത് കൊത്തി അരിഞ്ഞെടുത്തിട്ട് മിക്സറിൻ്റെ അകത്തിട്ട് അടിക്കുമ്പം തേങ്ങാപ്പീരയാവും അത്. അപ്പോൾ പുട്ടിൻ്റെ ഒരു എസൻഷ്യൽ ഘടകമാണ് തേങ്ങാപ്പീര. തേങ്ങാപ്പീര ഇല്ലെങ്കിൽ പുട്ട് ശരിയാകുകയില്ല. പുട്ടിന് വേണ്ടിയിട്ട് തന്നെയാണ് തേങ്ങ സൃഷ്ടിച്ചിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിരട്ടയും തെങ്ങിൻ്റെയാണ്, തേങ്ങയുടെയാണ്, അകത്തിടുന്ന പീരയും തേങ്ങയാണ്. അപ്പോൾ ഈ തേങ്ങ കൊണ്ടുള്ള സർവ്വഗുണവും പുട്ടിനുണ്ടെന്നുള്ളതാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്, ഗൂഗിളിനകത്ത് കണ്ടത്. അസ്ഥിയുടെ ബലം വർദ്ധിപ്പിക്കും, ഹാർട്ടിനെ നന്നാക്കും, ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി ഗുണങ്ങളുണ്ട് പുട്ടിന്. ചിരട്ടപ്പുട്ടിന് ഭയങ്കര ഗുണം അതിൽ കൂടും. അപ്പോൾ chirattapputtu കണ്ടുപിടിച്ചതാരാന്ന് ഞാൻ അന്വേഷിച്ച് നടക്കുകയാണ്. ഇനി അത് കേരളീയരായിരിക്കും. അപ്പോൾ നമ്മൾ ആ പിന്നെ എന്ത് ചെയ്തു, തേങ്ങയെല്ലാം കൊത്തി അരിഞ്ഞെടുത്ത് കൊത്തി അരിഞ്ഞ് കഴുകി നീറ്റാക്കി മിക്സിക്കകത്തിട്ടിടുന്ന രംഗമാണ് കാണുന്നത്. ഇതെല്ലാം ഞാൻ വിളിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമില്ല, നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക കുറേയൊക്കെ. അപ്പോൾ ഇത് ഇനി നമുക്ക് എന്താ വേണ്ടേ, അത് പൊടിക്കാൻ കൊണ്ടുപോകല്ല, അത് പീര ആക്കാനായിട്ട്, തേങ്ങ പീര ഉണ്ടാക്കാനായിട്ട്. പല വീഡിയോയ്ക്കകത്ത് ഞാൻ കാണുന്നുണ്ട് ചിരവ കൊണ്ടാണ് എടുക്കുന്നത്. പക്ഷേ ഇതൊക്കെ എൻ്റെ പുതിയ കണ്ടുപിടുത്തങ്ങളാണ്. മിക്സിക്കകത്തിട്ടൊരു ഒറ്റ അടി അടിക്കുമ്പം തേങ്ങാപ്പീരയായത്. തേങ്ങാപ്പീര റെഡി ആയിട്ടുള്ളത്. ഇച്ചിരി കൂടുതൽ അരിഞ്ഞു പോയെന്നൊരു സംശയമുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇത് നമ്മൾ എടുക്കുന്ന പൊൻകതിർ എന്ന് പറയുന്ന കമ്പനിയുടെ പൊടിയാണ് ഉപയോഗിക്കുന്നത്. പുട്ട് ഉണ്ടാക്കാനായിട്ട് തന്നെ ചെമ്പാവ് പൊടിയാണ്, ചുമന്നിരിക്കുക, ചുമന്ന തവിട് കൂടുതലുള്ളതായിരിക്കും. വെള്ളപ്പുട്ടിനേക്കാളും ടേസ്റ്റ് ഇതാണ്. പിന്നെ വീട്ടിൽ നമ്മൾ അരി പൊടിച്ചൊക്കെ ഉണ്ടാക്കുന്നത് പഴയ കാലത്ത്. ഇപ്പോൾ ഇതൊക്കെയാണ് റെഡി. സൂപ്പർ മാർക്കറ്റിൽ പോവുക, പൊൻകതിരിൻ്റെ ഒരു പാക്കറ്റ് മേടിച്ചുകൊണ്ട് വരിക. അപ്പോൾ ആ പൊടി അതിൻ്റെയൊക്കെ കണക്ക് അളവൊക്കെ നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കിക്കൊള്ളുക. ഒരു ചിരട്ട പുട്ടിന് വേണ്ടിയിട്ട് ഒരു കൈ മുട്ടി, ഒരു കയ്യിൽ ഒരു കൈ മതി. അല്ലെ ഒരു തവി, നമ്മളൊരു സ്പൂണിൻ്റെ കണക്കൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പോൾ എടുക്കുന്ന സ്പൂണിന് ഒരു 5 സ്പൂണ് മതി ഒരു പുട്ടുണ്ടാക്കാനായിട്ട്.
അന്നേരം എൻ്റെ ആ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേങ്ങാപ്പീര കൊണ്ട് രണ്ട് പരിപാടിയുണ്ട്. ഒന്ന്, അതിൻ്റെ പുട്ടുകുറ്റിയുടെ മൂട്ടിയിടുന്നതിന് സെപ്പറേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇത് ടേസ്റ്റിന് വേണ്ടിയിട്ട് തേങ്ങാപ്പീര ഈ പൊടിക്കകത്തോട്ട് ഇടുകയാണ്. എന്നിട്ട് ഇട്ട് ഇളക്കുകയാണ്. ഇളക്കി അതായത് തേങ്ങാപ്പീരയും പുട്ടുപൊടിയും കൂടെ ഒരു മിക്സാവും, ഒരു ബ്ലെൻഡാവും. എന്നിട്ട് അവനെ ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത്, ഉപ്പ് ചേർത്ത്, വെള്ളം ചേർത്ത്, തേങ്ങാപ്പീര ചേർത്ത്. അപ്പോൾ ഈ തേങ്ങാപ്പീര ചേർത്ത് പൊടി നനയ്ക്കണം എന്നുള്ളത് അതെൻ്റെ വേറൊരു കണ്ടുപിടുത്തമാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പം പുട്ടിന് നല്ല ടേസ്റ്റ് കൂടും. അപ്പോൾ അത് ഞാൻ മൊത്തം ഇങ്ങനെ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്ന കാണിക്കുന്നതിന് പകരം ലാസ്റ്റ് ആൻഡ് ഫൈനലാണ് എടുത്തിരിക്കുന്നത്. ആദ്യത്തെ ഇളക്കലും രണ്ടാമത്തെ ആ ഫൈനൽ ഇളക്കലുമായിട്ട് ഫോട്ടോ എടുത്ത് തീർത്ത്. അപ്പോൾ തേങ്ങാപ്പീര കുറച്ച് വെച്ചിരിക്കുന്നത് വെച്ചാൽ ഈ പുട്ടുകുറ്റിയുടെ അടിയിൽ കുറച്ച് ഇടണം. ചില്ലെന്ന് പറയുന്ന സാധനം ഇടാനുണ്ട് അതിൻ്റെ പുറത്തിടാനായിട്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ പാത്രം ഇച്ചിരി പഴകിപ്പോയോണ്ട് ചില്ലൊക്കെ കാണാൻ പോയി. ചില്ല് കാണാൻ പോയപ്പം അതിന് പകരം ഞാൻ വാഴയില ഇടുന്നത്. അപ്പോൾ ഈ കൊണ്ട് ഞാൻ തൊട്ട് കാണിക്കുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ വെയിറ്റ് ഇടരുത്. ആരുടെ വെയിറ്റ്? പ്രഷർ കുക്കറിൻ്റെ വെള്ളം നമ്മൾ പ്രഷർ കുക്കറിനകത്താണ് വയ്ക്കുന്നത്. എന്നിട്ട് ഈ വെള്ളം തിളച്ച് ആവിയായി ആ നോസിൽ കൂടി പുറത്ത് വരുമ്പോൾ ആ ആവി ചിരട്ടയ്ക്കകത്തൂടെ കയറി വന്ന് പുട്ടിനെ നനച്ച് കുഴച്ചെടുത്താണ് ഈ പുട്ടുണ്ടാകുന്നത്. അപ്പോൾ അത് സാങ്കേതികമായിട്ട് വളരെ ഒരു കണ്ടുപിടുത്തം, ഭയങ്കര മിടുക്കനായിട്ടുള്ള ഒരു എഞ്ചിനീയറാണിത് ഡിസൈൻ ചെയ്തതെന്ന് തോന്നുന്നു. പുട്ടുകുറ്റി അത് ഈ ഇലയാണ്. ഈ ഇലയെടുത്ത് നമ്മൾ ഇതിൻ്റെ പുറത്ത് വയ്ക്കുമ്പോൾ അത് ചില്ലായി. ചില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തേങ്ങാപ്പീര പുട്ടു പൊടിയും കൂടെ കൂടിയുള്ള ഒരു സാറ്റിസ്ഫാക്ടറി അലൈൻമെൻറ്റാണത്. എന്താണെന്ന് നോക്കി ഓരോരുത്തരും ഓരോരോ കണ്ടുപിടുത്തങ്ങളൊക്കെ. പുട്ട് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച പുട്ടിൻ്റെ പൊടി തേങ്ങാപ്പീരയായിട്ട് മിക്സ് ചെയ്ത് ഉപ്പും ചേർത്ത്, ഉപ്പൊക്കെ മയത്തിനേ ഉള്ളു, വെള്ളം ചേർത്ത് കുഴച്ചെടുത്ത്, കുഴയ്ക്കുക എന്ന് പറയുന്നതല്ല അത് പൊടി, അത് പുട്ടുപൊടിയുടെ നനവെന്ന് പറഞ്ഞൊരു പ്രത്യേക നനവാണ്. അങ്ങനെ പറഞ്ഞാൽ തന്നെ പുട്ടുപൊടി പുട്ടിന് നനയ്ക്കുന്ന പോലെ എന്നാണ് പറയുന്നത്. പുട്ടിന് നനയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is not നന ബട്ട് it is നന, അതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ അത് ഒരു ചില്ലിനുള്ളത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ സ്വല്പം കൂടുതൽ വന്നു, ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അതിന് പുറത്ത് സ്വല്പം തേങ്ങാപ്പീര വെച്ചു. ഇനി അതിനെ നമ്മൾ അതിൻ്റെ മൂടുന്ന സാധനം കൊണ്ടങ്ങ് മൂടി. വീഡിയോ ശരിക്കും കണ്ടിരുന്നു കഴിഞ്ഞാൽ ഇതൊക്കെ മനസ്സിലാക്കാനൊരു പ്രശ്നമില്ല. തന്നെയല്ല ഇതറിയാൻ മേലാത്തവർ കേരളത്തിൽ ഇല്ല. ഇനി ഇത് അറിയാൻ മേലാത്ത കേരളീയർക്ക് വേണ്ടിയിട്ടല്ല ഞാനത് ഈ വീഡിയോ ഇടുന്നത്. അറിയാവുന്ന നിങ്ങൾക്ക് ഇത് ഞാൻ ഉണ്ടാക്കുന്നതിൽ വരുന്ന തെറ്റുകൾ കണ്ടുപിടിച്ച് അതെൻ്റെ കമൻറ്റ് ബോക്സിലിട്ട് ആനന്ദിക്കാനായിട്ടാണ്.
അപ്പോൾ പ്രഷർ കുക്കറിൻ്റെ പുറത്ത് ഇത് വെച്ചു. അപ്പം മിച്ചം വന്നത് കുറച്ച് പൊടിയും കുറച്ച് തേങ്ങാപ്പീരയാണ്. അത് നമുക്ക് മിച്ചം വന്ന സ്ഥിതിക്ക് നമുക്ക് വീണ്ടും അത് ഉപയോഗിക്കാം. അപ്പോൾ ആവിയൊക്കെ നമ്മൾ നേരത്തെ തന്നെ പ്രഷർ കുക്കർ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ആവി ഇപ്പോൾ വരാൻ തുടങ്ങി. അപ്പോൾ അത് ഒരു 3-4-5 മിനിറ്റ് നമ്മൾ ചൂടായി കഴിഞ്ഞപ്പം വെള്ളം അത് ശരിക്കും അതിൻ്റെ സ്റ്റീം കയറി വന്നത് പിന്നെ ശരിയായി. അതായത് പുട്ട് വെന്ത് കഴിഞ്ഞാൽ പുട്ട് കുറ്റിക്കകത്ത് പുട്ട് കുത്തി പുറത്തിടുന്നതിന് പകരം നമുക്ക് ഈ ചെറിയ ചിരട്ടപ്പുട്ടൊന്ന് കമത്തിയാൽ മതി. അത് ഭയങ്കര ടെക്നോളജിയാണത്. അപ്പോൾ ഇതിനെ കൂട്ട് തിന്നുന്നത് പഴമാണ്. പഴവും പുട്ടും കൂടെ ഒരു അലൈൻമെൻറ്റാണ്. അപ്പോൾ അത്രയും പഴം എടുത്തിട്ടുണ്ട്. 3, 2, 5 പഴം. 5 പഴം ഒരു ചിരട്ടപ്പുട്ടും. അപ്പോൾ ഈ പുട്ട് ഉണ്ടാക്കുവാൻ സഹായിച്ചവർക്ക് നന്ദി പറയുന്നു. കുറേ സഹായികളുണ്ടായിരുന്നു. ഈ പ്രോഗ്രാം കണ്ട എല്ലാവരോടും നന്ദി പറയുന്നു. പിന്നെ soon we will meet in the next video. Till that time, good bye.